തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ബൂത്തിൽ പോയ സമയങ്ങളിലൊക്കെ അവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥി അടക്കം തടയുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ്, ആരാണ് ഇങ്ങനെ ഭയപ്പെടുന്നതായി തോന്നുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ?
ഇല്ല, അതൊന്നും കാര്യമുള്ളതല്ലാന്നേ. ഇപ്പം ഞാൻ ആ, ആ, വടകര തെരഞ്ഞെടുപ്പിന് പോയപ്പോൾ കൂത്തുപറമ്പിൽ നമ്മളെ തടഞ്ഞത് ഓർക്കുന്നില്ലേ? അതൊക്കെ ഒരു തരം അസ്വസ്ഥതയാണ്. അവിടുത്തെ ബി ജെ പി ആണ് അതിൻ്റെ പ്രധാനമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ബി ജെ പി പ്രകടിപ്പിക്കുന്ന അസ്വസ്ഥതയ്ക്ക് പലപ്പോഴും സി പി എം കൂടെ കൂടുന്നു എന്നാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന്. അത് അവരുടെ പോലും പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഒരു ബന്ധമായിട്ടത് മാറിയിട്ടുണ്ട്.
ഇത് വോട്ട് പിടിക്കാൻ വേണ്ടി വന്നു, അതുകൊണ്ടാണ് തടഞ്ഞതെന്നാണ് എതിർപക്ഷം പറയുന്നത്.
എത്ര സ്ഥാനാർത്ഥികൾ ഏതെല്ലാം തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ കാലത്തും ബൂത്തിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. ഇത് ആദ്യമായിട്ടാണോ? എല്ലാം കഴിഞ്ഞ് വരിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ വോട്ട് പിടിച്ചിട്ട് വേണം ഇനിയിപ്പോൾ ഒരാൾ ജയിക്കാൻ. അതവിടെ ആൾക്കാർ നിൽക്കും, സ്ഥാനാർത്ഥി ചെല്ലും, വിഷ് ചെയ്യും, അതിൽ നേരെ പിന്നെ ആ, ആ, അവിടെ ആ, ചെന്നിട്ട് വരിയിൽ നിൽക്കുന്നവരോട് കൈ കൊടുത്തിട്ട് ഹലോ വോട്ട് തരൂ, വോട്ട് തരൂ, എനിക്ക് ചെയ്യണേ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ പറയാണ്. ഒരാൾ ചിരിച്ചാൽ നോക്കി ചിരിക്കും, നേരെ ബൂത്തിനകത്തേക്ക് കയറും, അവിടെ ഓഫീസേഴ്സിന് മുമ്പിൽ കണക്ക് ചോദിക്കും, തിരിച്ചു വരും. ഇതൊക്കെ ആദ്യമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ചുമ്മാ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ഈ രാഹുലിന്റെ വരവിൽ അസ്വസ്ഥതയുണ്ട് എന്ന്, കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു അസ്വസ്ഥതയുണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. അതായത് ഈ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കത്തടക്കം പുറത്തുവിട്ടതിന് അതിപ്പോഴും ഒരു അത്തരത്തിലൊരു അസ്വസ്ഥതയുണ്ടെന്ന് പറയും.
അതൊക്കെ ഏത് ഘട്ടത്തിലാണ്, എന്നത്തെ കാര്യമാണ് ചോദിക്കുന്നത്? എങ്ങനെ ഒരു അസം കെ എം ഇവിടെ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കാര്യം, അത് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ മുമ്പ് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയെ നിർണയിച്ചപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തനത്തിന് ഇറങ്ങി.
ഈ മണ്ഡലം വെച്ചുമാറിൽ ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്, അതായത് താങ്കളെ താങ്കളെ വടകരയിലേക്ക് വിട്ടത് ഇവിടെ ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഒരു കൂട്ടുകച്ചവടം ഇവിടെ നടക്കുന്നുണ്ടെന്ന് അവർ ഓരോ തവണയായി ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി എം.
ആരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ശക്തമായിട്ടൊന്നുമില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏശുന്നൊന്നുമില്ല. ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യമൊക്കെ എല്ലാവർക്കും അറിയാം. രാജ്യത്ത് ഓരോ സീറ്റും കോൺഗ്രസിന് ലഭിക്കണമെന്നുള്ളത് ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹം ആഗ്രഹിച്ചതാണ്. അപ്പം അത്ര വാശിയേറിയൊരു തെരഞ്ഞെടുപ്പിൽ പാർട്ടി നിയോഗത്തിൽ ഏറ്റുവാങ്ങി. ഇപ്പോൾ ചേലക്കരയിൽ നിന്ന് ഉം, നിന്നിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ എന്തിനാ ആലത്തൂർ അവർ മത്സരിപ്പിച്ചത്? അവിടെ കോൺഗ്രസ് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ഞങ്ങളവിടെ ജയിക്കും, അത് വേറെ. പക്ഷേ അപ്പം ഇത് ആ- അതാത് സമയത്തെടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളാണ്, പാർട്ടികളെടുക്കുന്ന തീരുമാനങ്ങളാണ്.
സന്ദീപ് വാര്യരുടെ വരവ് അത് എത്രത്തോളം പ്രയോജനപ്പെടും കോൺഗ്രസിന് തന്നെ കരുതുന്നത്?
ജി, അത് ഞങ്ങൾക്കതൊരു ബൈ ഇലക്ഷൻ അജണ്ടയോ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതിൻ്റെ കൗണ്ടിങ്ങിൻ്റെ അജണ്ടയോ ഒന്നും അല്ല. അത് ബി ജെ പിയിൽ നിന്ന് വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കൂടുതൽ ആളുകൾ വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ പോളിസി.
സന്ദീപ് വാര്യർ വന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാനമോഹമുള്ളത് കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ.
ഈ ഓവർനൈറ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ സ്ഥാനാർത്ഥിയാക്കിയവരെ നമ്മൾ കണ്ടല്ലോ. അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമല്ല, അത് വരുമ്പോൾ അപ്പം നോക്കാം.